മലയാളത്തിലെ പ്രിയ കവി Vailoppilly ശ്രീധരമേനോൻ സാറിൻ്റെ മാമ്പഴം എന്ന മനോഹരമായ കവിത, അതിലെ ആദ്യ ഭാഗങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. നാലുമാസത്തിൻ മുമ്പിലേറെ കൊതിച്ചിട്ടി ബാലമാകന്തം പൂവിട്ടുണ്ണികൾ വിരിയവേ അമ്മ തൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ചപ്പോൾ അമ്മലർച്ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവിറുത്തു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി, പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി, കൈതവം കാണാ കണ്ണ് കണ്ണീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്നവൻ മാമ്പഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. ഇതാണ് Vailoppilly ശ്രീധരമേനോൻ സാറിൻ്റെ മാമ്പഴം എന്ന കവിതയുടെ ആദ്യ ഭാഗം. കവിത ചൊല്ലാൻ ഈണമുള്ളവർ ചൊല്ലണം, ഞാനത് വായിക്കുകയാണ് ചെയ്തത്. കവിതയുടെ ബാക്കി ഭാഗങ്ങൾ ആസ്വദിച്ച് വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വായിക്കാവുന്നതാണ്, ആസ്വദിക്കാവുന്നതാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഏറെ പ്രതീക്ഷയോടെ വീട്ടുമുറ്റത്ത് നട്ടുവളർത്തിയ ഒരു മാവിൻ തൈ, അതിലാദ്യമായുണ്ടായ ഒരു പൂങ്കുല, അതിൽ കണ്ണിമാങ്ങകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മയുടെ മണിക്കുട്ടൻ ഓടിച്ചെന്ന് ആ പൂങ്കുല ഇങ്ങ് പറിച്ചെടുത്തിട്ട് പൂത്തിരി പോലെ കയ്യിൽ പിടിച്ചിങ്ങനെ കുലുക്കിക്കൊണ്ട് ആവേശത്തോടുകൂടെ അമ്മയുടെ അടുത്തേക്ക് വരുന്നത്. ഈ കാഴ്ചകൾ കാണുമ്പോൾ സ്വാഭാവികമായും നട്ടുവളർത്തിയ അമ്മക്ക് സഹിക്കില്ല, ഒരു രക്ഷിതാവിനും അത് സഹിക്കൂല. അമ്മ ശക്തമായ ഭാഷയിൽ കുഞ്ഞിനെ ശകാരിച്ചു, ശിക്ഷിച്ചു, കടുത്ത ഭാഷയിൽ കുഞ്ഞിനെ ഒരുപാട് ശാസിച്ചു. കുഞ്ഞിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു, കുഞ്ഞ് വല്ലാതെ മുഖം വാടി. ആ കവിതയിൽ പറയുന്നുണ്ട്, കൈതവം കാണാ കണ്ണ് കണ്ണീർ തടാകമായി. നിറഞ്ഞ കണ്ണുകളോടെ കുട്ടി സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്ന വാക്കുകൾ, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരില്ല, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരില്ല എന്ന് കുഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞ് ആ പൂങ്കുല നിലത്തേക്ക് വലിച്ചൊരേറു കൊടുക്കുന്നുണ്ട്. ഈ സംഭവം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കുഞ്ഞിനെന്തോ അസുഖം ബാധിച്ച് കുഞ്ഞ് മരിക്കുകയാണ്. മാവിൻ തൈയിൽ പിന്നീടുണ്ടായ പൂങ്കുലയിൽ മാങ്ങ രൂപപ്പെട്ടു. മാങ്ങ വളർന്നു വലുതായി പഴുത്തു പാകമായി അത് നിലത്തി വീഴുമ്പോൾ ആ മാമ്പഴം കയ്യിലെടുത്തുകൊണ്ട് സങ്കടത്തോടുകൂടെ നിറക്കണ്ണുകളോടുകൂടെ നിൽക്കുന്ന അമ്മയെയാണ് Vailoppilly ശ്രീധരമേനോൻ ഇവിടെ ചിത്രീകരിക്കുന്നത്. ഈ കവിതയുടെ അവസാന ഭാഗത്ത് ആ മാമ്പഴവുമായി കുഞ്ഞിനെ മറവ് ചെയ്ത സ്ഥലത്ത് കൊണ്ടുപോയി ആ മറവ് ചെയ്ത മണ്ണിൽ വെച്ചിട്ട് കുഞ്ഞിനോട് വന്ന് ഭക്ഷിക്കാൻ വേണ്ടി അമ്മ കേണപേക്ഷിക്കുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞിൻ്റെ ആത്മാവ് ഒരു മന്ദമാരുതനായി വന്ന് അമ്മയെ ആശ്ലേഷിക്കുന്ന രംഗവും കൂടെ പറഞ്ഞുകൊണ്ടാണ് Vailoppilly ശ്രീധരമേനോൻ സാറ് ഈ കവിത അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ രക്ഷിതാക്കളാണ്, നമുക്കൊക്കെ മക്കളുണ്ട്. എത്രമേൽ അവർ കുസൃതികളായാലും, എത്രമേൽ അവർ നമുക്ക് തലവേദന സൃഷ്ടിക്കുന്നവരായാലും നമ്മുടെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഒരിക്കലും ശാപവാക്കുകൾ അവർക്ക് നേരെ ഉരുവിടരുത്. ഒരിക്കലും മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് മുറിവേൽപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയരുത്. നിന്നെ ഞാൻ കൊന്നുകളയും എന്നൊക്കെ ചിലർ പറയാറുണ്ട്. നീ എന്താടോ നന്നാകാത്ത എന്ന് ചോദിക്കാറുണ്ട്. നീയൊന്നും നന്നാകൂല എന്ന് പറയാറുണ്ട്. നീയൊന്നും ഗുണം പിടിക്കൂല എന്ന് പറയാറുണ്ട്. നീയൊക്കെ അനുഭവിക്കുന്നു പറയാറുണ്ട്. വലിയവരും ചെറിയവരുമായ കുട്ടികളോട് കടുത്ത ഭാഷയിൽ ശാപങ്ങളും ശാപവർഷങ്ങളും ശകാരവർഷങ്ങളും നടത്തുന്ന രക്ഷിതാക്കൾ അവര് യഥാർത്ഥ രക്ഷിതാക്കളുടെ ക്വാളിറ്റി ഉള്ളവരല്ല എന്ന് നാം തിരിച്ചറിയണം. സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോടുള്ള കടപ്പാട് കഴിഞ്ഞാൽ പിന്നീട് സൃഷ്ടികളിൽ ഏറ്റവും കടപ്പാടുള്ളവരായിട്ട് പരിചയപ്പെടുത്തുന്നത് മാതാപിതാക്കളെയാണ്. ആ കടപ്പാട് അർഹിക്കുന്നവരായിട്ട് മാതാപിതാക്കൾ മാറണമെങ്കിൽ അവര് സ്വന്തം ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരാകണം. മക്കൾക്ക് കണ്ണുനീർ സമ്മാനിക്കുന്നവരല്ല മാതാപിതാക്കൾ. മക്കളെ കണ്ണീർ കയത്തിലേക്ക് തള്ളിവിടുന്നവരല്ല മാതാപിതാക്കൾ. ശകാരവർഷം കൊണ്ട് ശാപവർഷം കൊണ്ട് മക്കളുടെ ഭാവിയിൽ ഇരുൾ മൂടുന്നവരല്ല മാതാപിതാക്കൾ. മറിച്ച് അവർക്ക് നന്മയുടെ വെളിച്ചം കൊടുത്ത് നന്മയുടെ പാന്താവിലേക്ക് അവരെ കൈപ്പിടിച്ച് നയിക്കുന്നവരാണ് മാതാപിതാക്കൾ. അപ്പോഴാണ് ഒരു ഉത്തമനായ രക്ഷിതാവായിട്ട് നമ്മൾ മാറുന്നത്. സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരൊറ്റ ഹദീസ് നബി തങ്ങൾ പറയുന്നു, ലാ തഖൂലു ഖബ്ബഹല്ലാഹു വജ്ഹ. ഒരാൾ മുഖം കെട്ടുപോകട്ടെ, ഒരാൾ നശിച്ചു പോകട്ടെ, ഒരാൾ പ്രയാസപ്പെടട്ടെ, അയാളുടെ ഭാവി ഇരുളടയട്ടെ എന്നൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ആ വാചകം നമ്മുടെയൊക്കെ മനോമുകുരത്തിൽ കുറിച്ചിടണം. എത്ര കണ്ട് പ്രയാസപ്പെടുത്തുന്ന അനുഭവങ്ങൾ നമ്മുടെ മക്കളിൽ നിന്നുണ്ടായാലും ഒരിക്കൽ പോലും നമ്മുടെ നാക്ക് വിട്ട് ഒരു വാക്ക് അവർക്ക് നേരെ ശാപവർഷമായി നമ്മൾ ഉരുവിട്ടു പോകരുത്. അള്ളാഹു തആല സൂക്ഷ്മത പുലർത്തി ജീവിക്കാനുള്ള തൗഫീഖിനെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.